Hi everyone, welcome to Edspark Learning. എല്ലാവരും JLT Hindi എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പൊ ടെൻഷനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. കാരണം ഇനി വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. എന്നാണ് എക്സാം? ഒക്ടോബർ 1-നാണ് എക്സാം അനൗൺസ് ചെയ്തിരിക്കുന്നത് അല്ലെ? അപ്പൊ ശരിക്കും ഇനി ഒരു മാസമാണ് നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പം ഈ ഒരു മാസം കൊണ്ട് എങ്ങനെ വളരെ നല്ല രീതിയിൽ നമുക്ക് പഠിച്ചു കഴിഞ്ഞവർക്കാണെങ്കിൽ തന്നെ റിവിഷൻ ചെയ്യാനും അതുപോലെ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക് സ്റ്റാർട്ട് ചെയ്യാനും പറ്റുന്ന തരത്തിൽ വളരെ നല്ലൊരു ടൈം ടേബിൾ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആ ടൈം ടേബിൾ നോക്കിയാലോ? ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവര് വിഷമിക്കൊന്നും വേണ്ട. ഈ ഒരു 30 ഡേയ്സിന്റെ ടൈം ടേബിൾ ആണെങ്കിലും നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മാർക്ക് നിങ്ങൾക്ക് എന്തായാലും സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ടൈം ടേബിൾ നോക്കാം. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 29 വരെയുള്ള ടൈം ടേബിൾ ആണ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് സെപ്റ്റംബർ 1 മുതൽ 3 വരെ നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരിക്കുന്ന ടോപ്പിക് ഹിന്ദിയിലെ മൊഡ്യൂൾ 1 ആണ്. ഓക്കെ, മൊഡ്യൂൾ 1-ൽ എന്തൊക്കെ വരുന്നുണ്ട്? ആദികാല, ഭക്തികാല, രീതികാല. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ടോപ്പിക്കാണ്. നമുക്കൊന്ന് നോക്കിയാൽ തന്നെ അത് കവർ ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് സെപ്റ്റംബർ 1 മുതൽ 3 വരെയാണ് അതിനായിട്ട് നമ്മൾ സമയം തന്നിരിക്കുന്നത്. പിന്നെ ലിറ്റററി ഫിഗേഴ്സ് ആണ് GK-യിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അത് അത്യാവശ്യം ആ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അതിപ്പോ അത്രയും ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കാം. ഓക്കെ, then September 4 മുതൽ 6 വരെ മൊഡ്യൂൾ 2 ആണ് ഹിന്ദിയില് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. മൊഡ്യൂൾ 2-ൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കുറച്ച് റൈറ്റേഴ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലെ? ഏത് കാലഘട്ടത്തിലെയാണ്? ഭാരതേന്ദു ആൻഡ് ദ്വിവേദി പീരീഡിലെ റൈറ്റേഴ്സ് ആരൊക്കെയാണ്? ഭാരതേന്ദു ഹരിശ്ചന്ദ്ര, മഹാവീർ പ്രസാദ് ദ്വിവേദി, മൈഥിലി ശരൺ ഗുപ്ത, ജയശങ്കർ പ്രസാദ്, പ്രേംചന്ദ് എന്നീ റൈറ്റേഴ്സ് ആണ് മൊഡ്യൂൾ 2-വില് വരുന്നത്. അപ്പൊ ഇത്രയും റൈറ്റേഴ്സിനെ നമുക്ക് എന്തായാലും സെപ്റ്റംബർ 4 മുതൽ 6 വരെയുള്ള ആ ഒരു ഡേയ്സ് കൊണ്ട് തന്നെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അതിന്റെ കൂടെ നിങ്ങൾ GK-യിൽ പഠിക്കേണ്ടത് ഏതൊക്കെ ടോപ്പിക്കാണ്? Women and social change, awakening through literature എന്നീ ടോപ്പിക്സ് ആണ് നിങ്ങൾ GK-യിൽ പഠിക്കേണ്ടത്. Then ഹിന്ദിയിൽ നെക്സ്റ്റ് സെപ്റ്റംബർ 7 മുതൽ 12-ാം തീയതി വരെയുള്ള ടൈം ടേബിൾ നോക്കുക. മൊഡ്യൂൾ 3 ആണ് ഹിന്ദിയിൽ പഠിക്കാനുള്ളത്. ഓക്കെ, മൊഡ്യൂൾ 3 എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഭയങ്കര വലിയൊരു, ഏറ്റവും വലിയൊരു മൊഡ്യൂൾ തന്നെയാണ്. നിങ്ങൾക്ക് ഏറ്റവും വലിയ കണ്ടന്റ് ഉള്ള മൊഡ്യൂൾ തന്നെയാണ് ശരിക്കും മൊഡ്യൂൾ 3. ഒരുപാട് കാര്യങ്ങൾ അവിടെ വരുന്നുണ്ട്. കവിതയാണെങ്കിലും കഹാനി, നാടക പോലുള്ള ഒരുപാട് വിധകൾ, ഉപന്യാസം പോലുള്ള ഒരുപാട് വിധകൾ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ കേരളമേ ഹിന്ദി സാഹിത്യം എന്ന ടോപ്പിക്കും വരുന്നത് ഏതിലാണ്? മൊഡ്യൂൾ 3-ലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഒരു 6 ദിവസം അത് പഠിക്കാൻ വേണ്ടി മാക്സിമം ആ 6 ദിവസം കൊണ്ട് അത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പൊ അതിന്റെ കൂടെ GK-യിൽ വളരെ ചെറിയ ടോപ്പിക്സ് തന്നെയാണ്.
പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന ടോപ്പിക്സ് ആണ് GK-യിലുള്ളത്. സോഷ്യൽ റിലീജിയസ് റിഫോം മൂവ്മെന്റ്സും അതുപോലെ സ്ട്രഗിൾസ് ആൻഡ് സോഷ്യൽ റിവോൾട്ട്സും. ഓക്കെ, ഈ ടോപ്പിക്സ് ആണ് സെപ്റ്റംബർ 7 മുതൽ 12-ാം തീയതി വരെയുള്ള ടോപ്പിക്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കത് മാക്സിമം കവർ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. Then September 13 മുതൽ 16 വരെ ഹിന്ദിയില് മൊഡ്യൂൾ 4 ആണ് വരുന്നത്. മൊഡ്യൂൾ 4-ൽ എന്താ? ഹിന്ദി ഭാഷയെ കുറിച്ചാണ് നമുക്ക് പഠിക്കേണ്ടത് മൊഡ്യൂൾ 4-ല്. Then GK-യിലെ ഏതൊക്കെ ടോപ്പിക്സ് ആണ്? Role of press, towards a new society എന്നീ ടോപ്പിക്സ് ആണ് സെപ്റ്റംബർ 13 മുതൽ 16 വരെയുള്ള ഡേയ്സിൽ നമുക്ക് കവർ ചെയ്യേണ്ടത്. Then September 17 മുതൽ 21 വരെയുള്ള ഡേയ്സിൽ ഏതാണ് നമുക്ക് പഠിക്കാനുള്ളത്? ഹിന്ദിയില് മൊഡ്യൂൾ 5. മൊഡ്യൂൾ 5-ൽ എന്താ വരുന്നത്? ഗ്രാമർ ആണ്. ഓക്കെ, ഗ്രാമർ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവാം, ഗ്രാമർ എളുപ്പമുള്ളവരുണ്ടാവാം. ഓക്കെ, അപ്പൊ എന്തായാലും സെപ്റ്റംബർ 17 മുതൽ 21 വരെ നമുക്ക് ഹിന്ദിയിൽ പഠിക്കാനുള്ളത് ഗ്രാമർ എന്ന ആ ഒരു ഭാഗമാണ്. മൊഡ്യൂൾ 5-ലെ ടോപ്പിക്സ് ആണ്. അതിന് നമ്മൾ 5 ഡേയ്സ് ആണ് അതിനു വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ GK-യിൽ അന്ന് ആ ദിവസങ്ങളിൽ പഠിക്കേണ്ടത് നിങ്ങൾ ലീഡേഴ്സ് ഓഫ് റിനൈസൻസ് ആണ്. ഓക്കെ, നവോത്ഥാന നായകര് കുറേ പേര് വരുന്നുണ്ട്. അവരെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി മാക്സിമം ആ ഡേയ്സിനുള്ളിൽ നിങ്ങൾ കറക്റ്റ് ആയിട്ട് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, then അടുത്തത് നോക്കുക, സെപ്റ്റംബർ 22 മുതൽ 24 വരെ. ഓക്കെ, സെപ്റ്റംബർ 22 മുതൽ 24 വരെ ഏത് ടോപ്പിക്കാണ്? മൊഡ്യൂൾ 6 ആണ് വരുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, GK-യിലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും അതുപോലെ ഹിന്ദിയിലെ മൊഡ്യൂൾ 6. മൊഡ്യൂൾ 6-ൽ എന്താ വരുന്നത്? കാവ്യശാസ്ത്രമാണ് വരുന്നത്. ഭാരതീയ കാവ്യശാസ്ത്രവും പാശ്ചാത്യ കാവ്യശാസ്ത്രവും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ എന്താ ഓരോ ടോപ്പിക് വെച്ച് പഠിച്ച് ആ ഒരു മൊഡ്യൂള് കവർ ചെയ്യാൻ ശ്രമിക്കുക. Then അടുത്തത് സെപ്റ്റംബർ 25 മുതൽ 26 വരെയുള്ള ഡേയ്സിൽ മൊഡ്യൂൾ 7. മൊഡ്യൂൾ 7 ഹിന്ദി, ഹിന്ദിയിലെ മൊഡ്യൂൾ 7 ആണ്. മൊഡ്യൂൾ 7-ൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്? Okay, functional Hindi and journalism എന്ന ടോപ്പിക്കാണ് മൊഡ്യൂൾ 7-ൽ വരുന്നത്. അത് 25 മുതൽ 26 വരെയുള്ള ഡേയ്സിനുള്ളിൽ കവർ ചെയ്യുക. അതിന്റെ കൂടെ GK കൂടി നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? GK പഠിക്കാനുണ്ട്. Then social welfare legislation and programmes എന്ന ടോപ്പിക്കാണ് GK-യിൽ നിങ്ങൾ പഠിക്കേണ്ടത്. Then September 27 മുതൽ 28 വരെ, അപ്പൊ 26 തീയതിയോട് കൂടി നമ്മുടെ ടൈം ടേബിൾ അവസാനിക്കുകയാണ്. Then portions തീരാണ്. Then നമുക്ക് പഠിക്കേണ്ടത് എന്താണ്? മെയിൻ ആയിട്ട് കറണ്ട് അഫേഴ്സും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ആണ് നമ്മൾ നോക്കേണ്ടത് സെപ്റ്റംബർ 27, 28 ദിവസങ്ങളിൽ. ഓക്കെ, PYQസും അതുപോലെ കറണ്ട് അഫേഴ്സും അത് വളരെ നല്ല രീതിയിൽ ചെക്ക് ഔട്ട് ചെയ്യണം. ഇതുവരെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് മനസ്സിലാക്കിക്കൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ടും നിങ്ങൾ ആദ്യമായിട്ട് എക്സാം എഴുതുന്ന പോലെ തന്നെ എക്സാം എഴുതി നോക്കുക, അങ്ങനെ പഠിക്കുക. എന്നാൽ മാത്രമേ പല കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ ആൻസേഴ്സ് വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്കത് പറ്റിക്കൊള്ളണമെന്നില്ല മനസ്സിലാക്കാനായിട്ട്. ഓക്കെ, അപ്പൊ ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, എന്നിട്ട് പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും വെച്ചിട്ട് നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ GKയിൽ കറണ്ട് അഫേഴ്സ് നോക്കുക, PYQs നോക്കുക. ഇതോടുകൂടി നമ്മുടെ ടൈം ടേബിൾ, നമ്മുടെ സിലബസ് അങ്ങ് കവർ ചെയ്ത് പോയി. നമ്മൾ സിലബസ് കവർ ചെയ്തു, നമ്മൾ സിലബസ് പഠിച്ചു. Then September 29-ാം തീയതി എന്താണ് വരുന്നത്? റിവിഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ മോഡൽ എക്സാം എഴുതാൻ ശ്രമിക്കുക. JLT ഹിന്ദിയുടെ മോഡൽ എക്സാം എഴുതാം. മോഡൽ എക്സാം എഴുതി കഴിഞ്ഞാൽ പിന്നെ സെപ്റ്റംബർ 30-ാം തീയതി നിങ്ങൾ റിലാക്സ് ചെയ്ത് അത് പഠിച്ചതൊക്കെ ഓർക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് റിവൈസ് ചെയ്താൽ മാത്രം മതിയാവും. പിന്നീട് 1-ാം തീയതി, ഒക്ടോബർ 1-ാം തീയതി നിങ്ങൾക്ക് ഈസി ആയിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ വളരെ ഉപകാരപ്പെടുന്ന ഒരു ടൈം ടേബിളുമായിട്ടാണ്, 30 ഡേയ്സിന്റെ ടൈം ടേബിളുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയത്. ഒരുപാട് പേര് പഠിച്ചു കഴിഞ്ഞവരുണ്ടാവും, അവർക്കിത് റിവിഷൻ ചെയ്യാനായിട്ട് ഉപകാരപ്പെടും. അതുപോലെ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരുണ്ടാവാ, ഇനി എനിക്ക് ഡേയ്സ് ഉണ്ടോ, എനിക്ക് ഇനി പഠിക്കാൻ പറ്റുമോ, ഇനി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഓർത്ത് വിഷമിക്കുന്നവരുണ്ടാവും അല്ലെ? അപ്പൊ അവർക്ക് കറക്റ്റ് ആയിട്ട് നമ്മൾ സിലബസ് കറക്റ്റ് ഈ 30 ഡേയ്സിനുള്ളിൽ കവർ ചെയ്യാൻ പാകത്തിന് ടൈം ടേബിൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ മാക്സിമം എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. അതുപോലെ എഡ്സ്പാർക്ക് ലേണിംഗിൽ 30 ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് അവൈലബിൾ ആണെന്ന കാര്യം കൂടി നിങ്ങൾ ഓർമ്മിക്കുമല്ലോ. ഓക്കെ, അപ്പൊ നമ്മുടെ എഡ്സ്പാർക്ക് ലേണിംഗിൽ 30 ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് അവൈലബിൾ ആണ്. അതും ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ഈ ഒരു ക്രാഷ് ബാച്ച് നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇനി 30 ഡേയ്സ് മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ എന്ന കാര്യം ഓർക്കുക. ഒക്ടോബർ 1-നാണ് എക്സാം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുന്ന എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടാണ്. ഓക്കെ, അപ്പൊ ജോലി അത്രയും നാള് താമസിച്ചേ കിട്ടുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് നെക്സ്റ്റ് ഇയറിൽ തന്നെ ജോലിക്ക് കയറണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമ്മുടെ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. 30 ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് കൊണ്ട് നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾ കറക്റ്റ് ആയിട്ട് ആ ടൈം ടേബിൾ പ്രകാരം പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ എല്ലാവരും ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുമല്ലോ. ഓക്കെ, ഏറ്റവും കുറഞ്ഞ ഫീസ് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം.